പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ദാറുന്നജാത്ത് ഇസ്ലാമിക് സെൻറ്ററിൻ്റെ നാൽപ്പത്തെട്ടാം വാർഷിക സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ വെച്ച് നജാത്തിൽ വെച്ച് നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പന്ത്രണ്ട് അനാഥ കുട്ടികളുമായി പ്രവർത്തനം ആരംഭിച്ച ദാറുന്നജാത്ത് ഇസ്ലാമിക് സെൻറ്റർ, അതിൻ്റെ കീഴിൽ പത്തോളം സ്ഥാപനങ്ങളിലായി അയ്യായിരത്തിൽ പരം വിദ്യാർത്ഥികളും മുന്നൂറിൽ ജീവനക്കാരും പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ദാറുന്നജാത്ത്. ദാറുന്നജാത്ത് ഓർഫനേജ് ബോയ്സ്, അതുപോലെ തന്നെ ദാറുന്നജാത്ത് orphanage girls, higher secondary മദ്രസ, K T M college of advance studies, higher secondary school, orphanage U P school, Najath English medium school, Najath college of science and technology, Najath Shariat college, Najath വനിതാ കോളേജ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഈ നജാത്തിൻ്റെ കീഴിലുണ്ട്. അതിൻ്റെ വാർഷികം നടക്കുകയാണ്. അതുപോലെ തന്നെ തുടങ്ങി വെള്ളിയാഴ്ച പൊതു സമ്മേളനത്തോടു കൂടിയാണ് പ്രോഗ്രാം അവസാനിപ്പിക്കുന്നത്.
ചൊവ്വാഴ്ച.
അന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. നിലവിൽ ദാറുന്നജാത്ത് ഇസ്ലാമിക് സെൻറ്ററിൻ്റെ പ്രസിഡൻ്റാണ്. ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാർ, എം എൽ എമാരൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. ഏതായാലും അതിൻ്റെ വാർത്താ സമ്മേളനം ഇന്ന് വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി, അതുപോലെ തന്നെ എൻ കെ അബ്ദുറഹ്മാൻ സാഹിബ്, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു വാർത്താ സമ്മേളനം നജാത്തിൽ വെച്ച് നടന്നു. അതിൻ്റെ ഒരു വിവരമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
സമ്മേളനമാണ് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലാണ്. അതിൻ്റെ കാര്യപരിപാടികളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് അതിൻ്റെ പരിപാടികൾ തുടങ്ങുന്നത്. അതിൻ്റെ മുമ്പ് നാളെ വെള്ളിയാഴ്ച എല്ലാ മഹല്ലുകളിലും, ഈ ആറ് പഞ്ചായത്താണ് ഇതിൻ്റെ പ്രവർത്തന പരിധി, അതിൽപ്പെട്ട എല്ലാ മഹല്ലുകളിലും പള്ളികളിൽ വെച്ച് നജാത്തിന് വേണ്ടി പ്രവർത്തിച്ച സഹായിച്ച ആളുകൾക്ക് പ്രത്യേകിച്ചും പൊതുവെ എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥന ജുമാക്ക് ശേഷം നടത്തുക എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ അവരറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഈ വെള്ളിയാഴ്ച കുഞ്ഞാണി വലിയൊരു ഉസ്താദ്, അതുപോലെയുള്ള അതിൻ്റെ ഔദ്യോഗിക തലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഇത്തരം മഹാന്മാർ, അവരുടെ ഖബർ സിയാറത്ത് പ്രത്യേകിച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ വിവരങ്ങളൊക്കെ അതാത് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച അതാണ്. ചൊവ്വാഴ്ചയാണ് ഉസ്താദിൻ്റെ ഖബർ സിയാറത്ത് പതാക ഉയർത്തൽ.
പതാക ഉയർത്തുന്നത് സയ്യിദ് ഹിഫ്ലുർ റഹ്മാൻ തങ്ങൾ പാണ്ടിക്കാടാണ്. സിയാറത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഇരിങ്ങാട്ടി വി ബാപ്പു മുസ്ലിയാരാണ്. പിന്നെ ചൊവ്വാഴ്ച തന്നെ ഇവിടെ കെ ടി എം ഇവിടെ വെച്ച് ഖുർആൻ ചരിത്ര പഠനം എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു മുഴു ദിവസ പരിപാടിയാണ്. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ട് അങ്ങനെയുള്ള പരിപാടിയാണ്. അന്ന് വൈകുന്നേരമാണ് ഉദ്ഘാടന സമ്മേളനം. അതിൽ അധ്യക്ഷൻ സൈതാലി മുസ്ലിയാരാണ്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളാണ്. മിക്കവാറും എല്ലാ വർഷങ്ങളിലും ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം അദ്ദേഹമാണ് ഉണ്ടാകാറുള്ളത്. പിന്നെ പ്രസിദ്ധ വാഗ്മി ബഷീർ ഫൈസി ദേശമംഗലം, അദ്ദേഹമാണ് മുഖ്യപ്രഭാഷണം നടത്തുന്നത്. മാനേജ്മെൻറ്റ് സംഘമാണ് ഉച്ചക്ക് രണ്ട് മണി. അതിൽ അധ്യക്ഷൻ മൊയ്തീൻ ഫൈസി പുത്തനാഴിയാണ്. ഉദ്ഘാടനം ഉമർ സാഹിബാണ്. മുഖ്യപ്രഭാഷണം അത് അബ്ദുസമദ് പൂക്കോട്ടൂരാണ്. പിന്നെ അമീർ ഫൈസി, കരീം ബാഖവി ഇതുപോലുള്ളവരൊക്കെ അതിൽ പങ്കെടുക്കും. പിന്നെ നേതൃസംഘമാണ്. അതായത് ഈ ആറ് പഞ്ചായത്തുകളിൽപ്പെട്ട സംഘടനാ നേതാക്കൾ, അതുപോലെ തന്നെ മഹലിൻ്റെ നേതാക്കൾ, അവർക്ക് വേണ്ടി പ്രത്യേക ക്ലാസും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയാണ് നേതൃസംഗമം അത് വച്ചിട്ടുള്ളത്. അതിൽ അധ്യക്ഷൻ കെ ടി മൊയ്തീൻ ഫൈസിയാണ്. ഉദ്ഘാടനം ഫരീദ് റഹ്മാനിയാണ്. അതിൽ മുഖ്യപ്രഭാഷണം സലാഹുദ്ദീൻ ഫൈസി സംഘമാണ്.
പ്രവാസി
അതിൽ അനുസ്മരണം കെ ടി ഉസ്താദ് ഓർമ്മയിൽ എന്ന് പറഞ്ഞ ഒരു വിഷയം എടുത്തുകൊണ്ടാണ് അവർ സംഘടിക്കുന്നത്. അതിൽ ഈ പറയുന്ന ഇ കെ യൂസുഫ് കുരിക്കൾ, കോയം കോയത്തങ്ങൾ, അലവി ഉരുശ്ശേരി എന്നിങ്ങനെ പ്രവാസികൾ എഴുതിയിട്ടുണ്ടല്ലോ. കീഴിലായിട്ട് പൊതു വിദ്യാർത്ഥികൾക്ക് പ്രത്യേക വിങ് ഉള്ളതുപോലെ തന്നെ മതവിദ്യാർത്ഥികൾക്ക് പ്രത്യേക വിങ്ങുണ്ട്. അതാണ് ത്വലബ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആഭിമുഖ്യത്തിലാണ് ആ പരിപാടി നടത്തുന്നത്.